Hello, welcome to Nisanth Menon YouTube channel. ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് തിരുവില്വാമല അമ്പലത്തിൻ്റെ മുമ്പിലാണ്. നമ്മൾ കുത്താമ്പള്ളിയിലെ അപ്പുവിൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അവരൊക്കെ ഓൾറെഡി അവിടെ ഷോപ്പിംഗ് തുടങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ അമ്പലത്തിൽ തൊഴുതിട്ട് പോകാമെന്ന് ഓർത്ത് അങ്ങോട്ടേക്ക് വന്നേക്കുവാണ്. അപ്പോൾ നമുക്ക് കയറി തൊഴുതിട്ടൊക്കെ വരാം കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ? ഞാൻ ഇടയ്ക്ക് വരാറുള്ളതാണ് ഇവിടെ. അപ്പം നമുക്ക് അകത്ത് കയറി തൊഴുതിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. തൊഴുതിറങ്ങി. അത് ഇവിടെ വമ്പൻ മലപ്പന്തലൊക്കെ കേട്ടോ. അമ്പലത്തിന് മുമ്പിലൊരു കട കണ്ടപ്പം അവൻ കരച്ചില്ല സാധനം വേണമെന്ന് പറഞ്ഞു. അപ്പം അവനെ കൊണ്ട് മേടിപ്പിച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോട്ടോ. എന്നാടാ വേണ്ടേ? എന്നാ വേണ്ടേ? ഇതാ മേടിച്ചോ, മേടിച്ചോ. അമ്പാ. അപ്പം ദേ അവൻ ഹാപ്പി. പൈസ കൊടുക്കട്ടെ. ഇപ്പം ദേ ഇതും മേടിച്ച് നമ്മളിതേ ഇനി ഭക്ഷണം കഴിക്കാൻ പോണ. ഇവിടെ നല്ലൊരു ഹോട്ടൽ, ഒരു ഹോട്ടൽ ജയശ്രീ എന്ന് പറഞ്ഞൊരു നല്ല നാടൻ ഒരു ഹോട്ടലുണ്ട്. നമുക്ക് അവിടെ കയറി ഭക്ഷണം കഴിക്കാം. ഓല മേഞ്ഞിട്ട് ഓല സെറ്റപ്പ് ആട്ടോ, ഭയങ്കര സെറ്റപ്പല്ലേ കാണാൻ. ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനെ ഒരു ഹോട്ടൽ കാണണേ. നമുക്ക് അവിടെ കയറി നെയ് റോസ്റ്റ് കഴിക്കാം. നെയ് റോസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല, നോക്കാം. എടാ ഇതന്നെടാ കയറിയപ്പോൾ ഓർഡർ ചെയ്യട്ടോ കേട്ടോ. പഴയ സ്റ്റൈലാട്ടോ ഫുള്ള്. അപ്പം നമ്മളിതേ മസാല ദോശ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വെയിറ്റ് ചെയ്യണം. ഇതെൻ്റെ മുകളിലൊക്കെ ശരിക്കും നാടൻ സെറ്റപ്പല്ലേ. അപ്പോൾ വാഴയിലേക്ക് കൊണ്ടുവന്നുണ്ട്, വാഴയിലൂടെ കേട്ടോ നമുക്ക് തന്നത്. സൂപ്പർ ആംബിയൻസ് കേട്ടോ.
നീ പച്ചത്തി കഴിച്ചോ? നീ വേണ്ട.
അവനിത് ഇഡ്ഡലി കൊടുത്തിട്ടുണ്ട്. നമ്മളെ മസാല വരുന്നേ ഉള്ളൂ.
ഓറോ
ഒരു കാപ്പി മതി. അപ്പം മസാല കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി കഴിക്കാം.
ഇതൊക്കെയാണ്
മസാലയൊക്കെ ഉണ്ട്.
ഞാനത് കടയിലേക്ക് തിരിച്ചു കൊടുത്തു.
നല്ലൊരു കാപ്പിയും കിട്ടിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് തീരാറായിട്ടോ. അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങാം. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പോവാട്ടോ. ഇനി പോവാ, ഇനി വാ. അവരുടെ ഡ്രസ്സ് എടുത്ത് തീരാറായെന്ന് തോന്നുന്നു. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അമ്പലത്തിൽ വന്നുകൊണ്ട് കുറച്ച് താമസിച്ചു പോയി. അപ്പോൾ ഇനി അവരുടെ അടുത്തേക്ക് ചെല്ലാം.
സെക്കൻഡ് ഫ്ലോറിലാണോ?
അത് നോക്കാലോ.
ഇതെന്നത്?
ഇരുണ്ടു ഇരുണ്ടു. ദർശന്റെ അതിന്റെ ഈ കളർ ബ്ലൗസ് വെച്ചിട്ട്
ഇത് ആർക്ക് വേണ്ടി നോക്കണോ? എന്നാ പാട്ട് കോപ്പിറൈറ്റ് അടിച്ച് നശിക്കുന്നു. ഇതാർക്കാ അഞ്ജു? നീ നോക്കിയില്ല? നിനക്ക് നിനക്കിതാണോ നീ നോക്കിയത്?
ഇത് എപ്പോഴും കാണുന്ന ഒരു കോമ്പിനേഷൻ ഓർമ്മയുണ്ട്.
അതെ അതെ. ഞാൻ അളിയനും എനിക്കൊക്കെ വേണ്ടി രണ്ട് മുണ്ടെടുത്തു. ഈ മുണ്ട്, പിന്നെ ഇതാ, പിന്നെ ഒരു കാവി മുണ്ടും ബ്ലാക്കും. എൻ്റെ അച്ഛൻ്റെ പേന തരുമോ എനിക്ക്? എത്ര നാളായി കൊണ്ടിട്ട്? ഒരു വർഷമോ? ഒരു വർഷമായി പോയിട്ട് വന്നപ്പോ. ഇതെൻ്റെ പണ്ട് അച്ഛൻ യൂസ് ചെയ്ത പേനയാണ്. അത് ഇവളുടെ കയ്യിലായി പോയായിരുന്നു. അത് ഇപ്പോഴാണ് എനിക്ക് തിരിച്ചു കിട്ടിയത്. ഏയ് പേനയൊക്കെ ഇപ്പം തരുമോ ഇവിടെ വെച്ച്? അവളെ അച്ഛൻ യൂസ് ചെയ്ത പേന ഇപ്പഴേ കൊടുത്ത ഒന്നര വർഷമായി. അച്ഛൻ തന്നെ പോസ്റ്റാണോ? പോസ്റ്റാണോ? കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും വരില്ല, ഈ ക്ലിപ്പൊന്നും വരില്ല. എന്നാടാ അത്? ആ ഇതെന്നത്? ഇതാണ് നെയ്യണ സാധനം. എന്നാ അവിടെ ഒരു പ്രതിമ നിൽക്കുന്നു. ആരാ?
ഇല്ല അല്ലേ അണ്ണാ?
ഫാസ്റ്റിങ്ങോ? എന്ത് ഫോട്ടോ തന്നെ വ്ളോഗാ? ഡ്രസ്സെല്ലാം എടുത്തു കഴിഞ്ഞോ നിങ്ങള്? കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇതൊന്നും കിട്ടിയില്ലേ?
ഞങ്ങൾ
അവ ഇപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിച്ചോണ്ടിരുന്നപ്പം ഇവര് വിളിച്ചു പറഞ്ഞു എല്ലാം കഴിഞ്ഞു പോവാൻ തുടങ്ങും, തിരിച്ചു പോകാൻ തുടങ്ങുന്നു.
അവരുടെ കല്യാണ സാരി എടുത്തു.
ആ അല്ല, എല്ലാം കഴിഞ്ഞെന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഭക്ഷണം പോലും കഴിക്കാതെ ഞങ്ങൾ വന്നേ.
ഇനി പിള്ളേർക്ക് സാരി എടുക്കണം.
ആഹാ, അത്രേ ഉള്ളൂ.
നീ നീ എടുത്തില്ലേ?
ഞാൻ എടുത്തു, ഞാൻ മുണ്ടൊക്കെ എടുത്തു.
ഹനുമാൻ എവിടെ? ഹനുമാൻ ഒന്ന് കാണിച്ചേരാ ഹനുമാനെ.
സഞ്ജു ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചഞ്ചു കൊഴപ്പല്ല, ചഞ്ചു കൊഴപ്പല്ല.
പിന്നെ കുഴപ്പമുണ്ടെന്ന് പറയണടാ.
അത് അത് മര്യാദക്ക് എടുക്കണം. ഏതിലും ഒരെണ്ണം എടുക്കട്ടെ.
ഏറ്റവും അവസാനം അവൾക്ക്
എന്നാ പിന്നെ എന്നാ പിന്നെ ഇഷ്ടായത് ആറായിരം ആറായിരത്തി നാനൂറിന്റെ ഒക്കെ എടുക്കട്ടെ.
എടി അത്രക്കൊക്കെ വേണോ എടി?
ആ അതാണ്.
അത് വേണോ? കുഴപ്പമില്ല, എടുത്തോ.
അക്കാവട്ടം.
ആരാ അവിടെ? അല്ല ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ അതെടുക്കാം. പ്രിയച്ചിട്ടമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാ പിന്നെ നമ്മളത് എടുക്കും. പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. ഇടം വല്ലതും നോക്കാതെ എടുത്തിരിക്കും. നീ നീ നോക്കിയില്ലേ? എടുത്തോ? ആഹാ, നിങ്ങളൊക്കെ ആദ്യം എടുത്തോ? ഓ ആഹാ, നീ എടുത്തോടാ മുണ്ടൊക്കെ അല്ലേ?
മറ്റേ റെഡ് പത്തേ നാനൂറാ.
അച്ഛനെ ഇവിടെ സെലക്ഷനോട് സെലക്ഷനാ. ഇതൊട്ടൊന്നും ആയില്ലേ? ഇത് എന്നാ ഇത് ഇത് അവൾക്ക് തന്നെ മറ്റേ എടുത്തില്ലേടി?
ഏതാ?
മറ്റേ എടുത്തില്ലേ?
ആ
മറ്റേ എടുത്തില്ല? ആദ്യം നോക്കിയത് അവള് അത് എടുത്തില്ല.
ആ അതെടുത്തില്ല.
ദർശനയ്ക്ക് ഒന്നും ഒന്നും സെറ്റാവണല്ലേ?
ഷോപ്പിങ്ങിന് വന്നിട്ട് ടയേർഡായി നടക്കുന്ന ആപ്പ് അപ്പോ ഇവനെന്നാടി ഒരു ഉന്മേഷമില്ലാത്ത?
അല്ലെങ്കിൽ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ല ടാസിൽസ് എങ്ങാനും വെച്ചിട്ട് നല്ലതായിരിക്കില്ലേ?
എടി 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 നോക്കിയേ, അവനെന്നാ ഒരു ഉന്മേഷമില്ലാത്ത അപ്പുവിനെ ക്ഷീണാണോ അവനാ?
ഇത്രയും നടന്നില്ലേ?
ഓ നടന്നതിന്റെ പൈസ പോണതിൻ്റെ ഞാൻ വിചാരിച്ചു.
അതിന്റെയും കാണും.
കിളി പോയിരിക്കുന്ന അപ്പു കിച്ചു കൊച്ചിനെ നോക്കിക്കാണോ? ഹോസ്റ്റായിട്ടിരിക്കുവാണോ?
ഹോസ്റ്റാ
ഓ ഇവിടെ വൻ സെലക്ഷനിലോട്ടോ അമ്മാവൻ.
ആ, അത് നല്ല കളറാണ്.
ആർക്കാ സാരി നോക്കണേ?
ഞാൻ വെറുതെ ഇവർക്ക് എടുത്തു വെക്കുകയാണ്.
ഓഹോ, സെലക്ഷൻസ് നോക്കുവാണോ? കളക്ഷൻ.
ഞാൻ സെലക്ട് ചെയ്തില്ല. സെലക്ട് ചെയ്ത് എന്നെ കുറ്റം പറയുന്നത്. എനിക്ക് കളറൊക്കെ അറിയാം. പാറുവിന് ഏതാ എടുക്കണമെന്ന് അറിയില്ല.
ഓ ഓ
അവളിങ്ങനത്തെ ടെർക്കോസാ ഇന്നലെ കാണിച്ചത്.
അഭിപ്രായം എന്നാടാ നിനക്ക്? അഭിപ്രായമൊന്നുമില്ല. നീ എന്നടാ ഇത് നിന്റെ നിന്റെ കല്യാണ ഷോപ്പിംഗ് ആയിട്ട് നിനക്കൊരു സന്തോഷമില്ലാത്ത ആണോ?
ഈ രണ്ടെടുത്തു ഞാൻ തന്നെയാ. ഇത് രണ്ടെടുത്തു ഞാൻ തന്നെയാ. അതുകൊണ്ട് എനിക്ക് വലിയ അഭിപ്രായമില്ല.
അവിടെ വലിയ സന്തോഷമില്ലത്. ആരാത്? അടുത്ത ആൾ ഫ്ലോറിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇവള് എടുത്തതല്ലായിരുന്നോ? ഉടുത്തു നോക്കണോ സഞ്ജു? എന്നാ ഈ അത് കൺഫേം തന്നെയാണോ?
ആ, അത്
വേറെ നോക്കുന്നുണ്ടോ? ഒന്നോടെ റെഡോ അങ്ങനെ എന്തെങ്കിലും കളർ? ഇവള് റെഡ് ആക്കി കേട്ടോ. ദർശന റെഡാക്കി.
നീലയാക്കിയില്ലേ?
ഇല്ല, ദർശന റെഡാക്കി.
നീ റെഡിയാക്കിയാ?
അതിന് നിനക്കൊരു തീരുമാനമില്ലാത്ത? നല്ല രസം, ഇത് നല്ല രസമായിട്ട് ധൈര്യം എടുത്തോ. എനിക്ക് റെഡ് തന്നെയാ താല്പര്യം. നീ ഇപ്പൊ റെഡ് ഇത് എടുത്തില്ലെങ്കിൽ സഞ്ജുവല്ലോ എടുത്താലോ? അവന് നീ വേഗം എടുത്തോ. ഇത് അടിപൊളിയാ, എടുത്തെടുത്തോ. ഇത് റേറ്റ് ഞാൻ മുന്നേ ഒന്ന് കണ്ടായിരുന്നു. ഇത് ആർക്ക് വേണ്ടി നോക്കണം?
ഇത് സ്വാസികയ്ക്ക് നോക്കാന്ന് വെച്ചായിരുന്നു. ചവളൊക്കെ ഫിറോസി ബ്ലൂ ആണ് പറഞ്ഞത്.
അത് ബ്ലൂ കളറോ?
ടർക്കിഷ് ടർക്കിഷ് ബ്ലൂ, മലേഷ്യയിലെ ഓഷ്യന്റെ വെള്ളത്തിന്റെ നിറം.
കിട്ടിയില്ലേ?
അതാ മലേഷ്യയിലെ ഓഷ്യന്റെ, ഇനി അവിടെ വരെ പോണല്ലോ.
ടർക്കിഷ് കിട്ടിയില്ലേ?
ഇനി അതിന്റെ വെള്ളത്തിന്റെ കളർ കണ്ടുപിടിക്കുന്നത്.
ആ വെള്ളത്തിന്റെ കളറുള്ള സാരിയാണ് സ്വാസികയ്ക്ക് വേണ്ടത്.
ശ്ശേ, അയ്യോ, നമ്മള് മലേഷ്യ കണ്ടിട്ടില്ലല്ലോ.
അതില്ല അവിടെ. അത് മലേഷ്യയിൽ പോണം, അത് മലേഷ്യയിൽ പോണം.
അതെ,
ചുമ്മാ ഇട്ടേക്കണ.
ചുമ്മാ ഇട്ടൊക്കെ എടുത്തോണ്ട് പോവാ. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരെണ്ണം
എടി, ഏതെങ്കിലും ഇഷ്ടപ്പെട്ടവരെടുത്തിട്ട് പോണം.
എടുത്തോണ്ട് പോക്കണം. ചുമ്മാ ഇട്ടേക്കുവാ. ആ ആദായ വില, ആദായ. നിങ്ങൾ എന്നാ രണ്ടുപേരും ഇവിടെ ഭയങ്കര ഡിസ്കഷനില്, രണ്ടുപേർക്കും വിഷമാലോ.
പോക്കറ്റ് ഹീറോ എന്ന് പറയാനുള്ള വിഷമം.
അത് നിങ്ങൾക്ക് മാത്രം, ബാക്കി എല്ലാവർക്കും നല്ല സന്തോഷം, നിങ്ങൾക്ക് സങ്കടം. സാമ്പത്തിക ഇപ്പം കാൽക്കുലേഷനില്ല, ഇപ്പഴേ മൊബൈലില് കാൽക്കുലേറ്റർ ഒക്കെ നോക്കിക്കുക. ഇടയ്ക്കിടയ്ക്ക് കൂട്ടും ഓരോരുത്തരും എടുക്കുന്നതനുസരിച്ച്.
അബ്ദിക്ക് എന്നാ ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക എന്റെ വിഷമത്തില്. വീണോ അബ്ദിക്ക? വണ്ടി കൊണ്ടോ കേട്ടോ. അടുത്ത സാരി ഉടുത്തു നോക്കുന്ന സഞ്ജു. ആദ്യത്തേല് തൃപ്തി പോരാഞ്ഞിട്ട് അടുത്തത്. എന്നാ എന്നെ കുറിച്ച് അപവാദം പറഞ്ഞുകൊണ്ടിരിക്കണോ അവിടെ?
മഞ്ഞ നീ ഉടുപ്പി എടുക്കാൻ സമ്മതിച്ചില്ല.
ഇല്ല, മഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ റെഡ് എടുത്തില്ലേ? അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ റെഡ് എടുത്തതിൽ അവന് വിഷമമുണ്ട് ചെറുതായിട്ട്, അതിന്റെ പ്രൈസിങ്ങില്.
അതാ പറഞ്ഞേ, അതെന്തുകൊണ്ടാ ഇഷ്ടപ്പെട്ടേന്ന് മനസ്സിലായി.
അതെ, അത് വേണ്ട, അതെനിക്ക് വേണ്ട, അതിന് രസമില്ല. ആ കളർ അവൾക്ക് ചേരില്ലടി. ഇല്ലില്ല, ഇപ്പൊ പഠിപ്പിക്കണ കൊള്ളാം. മൂവായിരത്തി റേറ്റ് ചെയ്യാൻ നോക്കിയത്.
മറ്റേ ആദ്യത്തെക്കാളും കൊള്ളാന്നല്ലേ?
അതെ അതെ. ഇതാ ഇത് ചോദിച്ചോ, നല്ല നമുക്ക് നോക്കാം.
ഇഡ്ഡലിയും ചമ്മന്തിയും, ഉച്ചയ്ക്ക് ഇഡ്ഡലിയും സാമ്പാറും.
അത് എന്റെ പൊന്നെ മെലിഞ്ഞല്ലോടാ.
വലിയേട്ടാ വലിയേട്ടാ,
ഡെയിലി ജിം വേണോ?
അപ്പൂന്റെ കല്യാണം ആകുമ്പോഴേക്കും
സിക്സ് പാക്ക്. ഓ എന്റെ പൊന്നെ, എന്നൊക്കെയാ ചലഞ്ചാണോ? നിനക്ക് ചലഞ്ച് ഒന്നുമില്ല. നീ ഒരു എയ്റ്റ് പാക്കൊക്കെ.
ഞാൻ മെലിഞ്ഞില്ലേ?
ആ നീ നീ മെലിഞ്ഞു സത്യമായിട്ടും, അതിനോട് മെലിഞ്ഞു. അയ്യോ ദർശന, അത് ദർശനക്ക് എന്തോ കിളി പോയാലിരിക്കുക. അവൾക്ക് എന്താടി നിനക്ക് വിഷമം?
സാരി നല്ലതാണോന്നൊരു ടെൻഷൻ.
ഇത് ഓ വലിയ വിലയൊന്നും ഇല്ല, നമുക്ക് അടുത്ത് മേടിക്കാന്നേ.
എനിക്ക് കാര്യം പറയുന്നുണ്ട്, സഞ്ജുവിനെ പുതിയ കൊള്ളൂല, സഞ്ജുവിനെ പുതിയ സാരി കൊള്ളൂല.
ആ എടാ, അതവരങ്ങനെ പലതും പറയും, അത് നമ്മള് കാര്യാക്കരുത്. എടാ മോളെ, അത് കിടില കിടില സാധനം. അതെ അതെ, അതിനാണ് ഉള്ളതിൽ ഏറ്റവും ഇത്.
അത്രയും ഭംഗി കല്യാണം പെണ്ട സാരി.
അതെ അതെ. ഏ ബില്ലടിക്കുന്ന മനോഹരമായ ചടങ്ങ്. ആഹാ,
അച്ഛാ ഒരു മിനിറ്റ്
ചടങ്ങ് മാത്രം നമുക്ക് അത്ര വലിയ താല്പര്യമുള്ളതല്ല.
ചുമ്മാ കിട്ടുവാണെങ്കിൽ പിന്നെ സുഖമായിരുന്നല്ലോ.
അതെ, അവന് ബില്ലടിക്കാൻ എത്ര ഒരു ആവേശം, ഇത്ര നേരം ആവേശമില്ലായിരുന്നു അവര്.
നല്ല ആവേശം കാണിക്കണ്ടേ?
ആ
എവിടെയൊക്കെ എത്ര
ബില്ലിങ് ആയപ്പോ എല്ലാവർക്കും വിഷമായില്ലേ? ബില്ലടിച്ചോണ്ടിരിക്കുക. ബില്ലടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുമല്ലേ? സന്തോഷായി, ബില്ലൊക്കെ കിട്ടി, ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാരും.
ഞാൻ എടുത്തോളാം.
എടാ മെയിൻ സാധനം കാണിക്കാൻ മറന്നേ, കല്യാണ സാരി അവിടെ.
ദേ ഇതാ
ഇതാണോ സാരി? അയ്യോ, അത് തുറക്കാൻ പറ്റുമായിരിക്കോ? ക്ലോസ് ആയിരിക്കോ? ആ അടി, ഇതാണോ നീ കെട്ടാൻ കൊടുത്തു തന്നെ?
രണ്ടാമത്തെ കെട്ട് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോ കൊടുക്കണ സാരി.
ഓക്കെ, അതല്ലടി അടിയിൽ സാധനം എന്ത് ചെയ്യോട്.
ആ അതാ ഇത് ഇത്
വേണ്ട. ഇതാണ് ആ സാരി. ഒരു മണിക്കൂർ എടുത്ത് എടുത്ത സാരി
അത്ര എടുത്തോളൂ.
ആണോ? അത് ശരിയാ. അടുത്ത ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. ഫോട്ടോ എടുക്കല്. ഇവിടെ എല്ലാരും നിരന്ന് കേൾക്കുന്നുണ്ട്.
വാ കേറിക്കേ രാജശേഖർ, വാ. ഞങ്ങളെല്ലാരും നിക്കട്ടെ, എന്നിട്ട് എടുക്കേ.
ഏ എല്ലാരും നിന്നു. അച്ഛൻ നിൽക്കുന്നില്ല.
അവരെ വിളിക്കേ.
ആരോ വിളിക്കുക, നീ വിളിക്കുക. എല്ലാരും ഇങ്ങനെ നിൽക്കട്ടെ. ഫോട്ടോയും എടുത്തിട്ട് നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. ടാറ്റ കൊടുക്കുക. ഭക്ഷണം കഴിക്കണം അല്ലേ? ഭക്ഷണം കഴിക്കണല്ലേ?
ഭക്ഷണം കഴിക്കണം. നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് ഇറങ്ങുവാണ്.
ഇറങ്ങുകയാണ് അമ്മ.
ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും.
അതെ, എല്ലാരും വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങും. ഓ, കൈ നിറയെ സാധനങ്ങൾ പോയി. കുറെ ഉണ്ടല്ലോ, ഇതെല്ലാം കൂടെ കയറ്റണല്ലോ. ആ, കുറെ ഉണ്ട്.
ഇത് വെച്ചാ മതിയോ സ്ഥലം ഇല്ലെങ്കിൽ?
അകത്ത് കയറാൻ പറ്റുമോ? കയറ്റാൻ പറ്റുമോ?
വേണ്ട, അകത്ത് ഈ ചെറിയ കൂടുകൾ മാത്രം വെച്ചാ.
അല്ല, ഈ പെട്ടി മാത്രം വെച്ചാ പോരെ? കൂടെ അകത്ത് മേളിൽ വെക്കാൻ പാടില്ലേ?
ഞാൻ ഈ വണ്ടി എടുത്ത് കയറിയിട്ടുണ്ട്.
സാറിനൊക്കെ ആവുക.
അല്ല, ഈ പെട്ടി വെക്കാൻ.
ഇതാണ് നമ്മൾ വന്ന വണ്ടി. കുറേ പേരുള്ളതുകൊണ്ട് ട്രാവലറും വിളിച്ചാണ് വന്നത്. അപ്പം ദേ നമ്മൾ തിരിച്ചു പോവാണ്.